ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സ്വന്തം ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം പറയുന്നു, കാണുന്നവരിങ്ങനെ കണ്ടുപോകാതെ ഒന്ന് നോക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിഭവങ്ങളും അതുപോലെ തന്നെ ഇന്നത്തെ കുറച്ച് വിശേഷം കേട്ടോ. ഇന്ന് അമ്മയ്ക്ക് പണിയില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പണിയില്ലാത്ത ദിവസമാണെങ്കിലും അമ്മയ്ക്ക് വീട്ടിൽ ഒരുപാട് പണിയുണ്ടാവും കേട്ടോ. പണിയില്ലെങ്കിൽ വിറക് കൊണ്ടുവരാനും ഇതാക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. വിറക് ഉണ്ടാക്കാനൊക്കെ ഉണ്ടാവും അമ്മയ്ക്ക്. കാരണം നമ്മൾ രണ്ട് കുറ്റി ഗ്യാസും കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ട് മാസമായിട്ടുണ്ട് കേട്ടോ. രണ്ട് കുറ്റി കഴിഞ്ഞിട്ട്, കാരണം ഒരു കുറ്റി ഉണ്ടായിരുന്നു കഴിഞ്ഞിട്ട് തന്നെ ഒരു നാലഞ്ച് മാസമായിരുന്നു. അപ്പോൾ പിന്നെ ഒരു കുറ്റി ഉണ്ടായിരുന്നു, ആ കുറ്റി ഇപ്പോൾ രണ്ട് മാസമായി കഴിഞ്ഞിട്ട്. അങ്ങനെ കഴിഞ്ഞിട്ട് അങ്ങനെ കുറേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പൈസയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിപ്പം നിറച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് അന്നന്ന് കിട്ടുന്ന വിറക് കൊണ്ട് വെച്ചിട്ട് നമ്മൾ വേഗം അടുപ്പിൽ ചോറും കറിയൊക്കെ വേഗം ഉണ്ടാക്കിയെടുക്കും കേട്ടോ. പിന്നെ അധികം ആൾക്കാർക്കൊന്നും ഇല്ലല്ലോ, ഞാനും എന്റെ മക്കളും അമ്മയും മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വിഭവം സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല കുമ്പളങ്ങ കറി കേട്ടോ. ആ ഒരു കുമ്പളങ്ങ അപ്പോൾ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാല് ദിവസമായിട്ടോ, മൂന്ന് ദിവസം ആയിട്ട് ആ കറിയാണ് ഉണ്ടാക്കുന്നത്, അതായത് കുമ്പളങ്ങ കറി. അപ്പോൾ കുമ്പളങ്ങ പല രീതിയിലുണ്ടാക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം പരിപ്പ് ഇട്ടിട്ട് പിന്നെ ഇന്ന് തക്കാളി ഇട്ടിട്ടാണ് കേട്ടോ കുമ്പളങ്ങ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ട് ദിവസം പരിപ്പ് തക്കാളിയൊക്കെ ഉപയോഗിച്ചു. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ കുമ്പളങ്ങയൊക്കെ വറവിടാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കും. സിമ്പിൾ പരിപാടിയാണ്, എന്താ സുഖമെന്നോ കുമ്പളങ്ങ കറി ഉണ്ടാക്കാം. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നന്നാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കൈപ്പങ്ങയും പയറും കൂടിയുള്ള ഉപ്പേരി. അപ്പോൾ അതിന് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ടിട്ടില്ല കേട്ടോ നമ്മുടെ. എന്നിട്ട് നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കടുക് ഇടുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ ഉപ്പേരിയിൽ. എന്നിട്ട് നമ്മുടെ കൈപ്പങ്ങയും പയറും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോ യോജിപ്പിക്കുക. എണ്ണയൊക്കെ നല്ല ആ ഭാഗത്തേക്ക് എത്തിയതിന് ശേഷം ആണ് പിന്നീട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കൈപ്പങ്ങ തനി വെറും ഉണ്ടാ കൈപ്പങ്ങയായിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നവരുണ്ടാവും, തന്നെ പയറും കൈപ്പങ്ങയും ഉണ്ടാക്കുന്നവരുണ്ടാവും അല്ലേ. ഈ പയറും കൈപ്പങ്ങയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെറും കൈപ്പങ്ങേനോട് വലിയ താല്പര്യമില്ല. പിന്നെ പയർ ഒറ്റയ്ക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അധികം പയറുണ്ടായില്ല, നാല് അഞ്ച് എണ്ണം ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ അതിന്റെ ഇത്. അപ്പം അതിക്ക് പിന്നെ ഒരു കൈ ഒരു കൈപ്പങ്ങയും കൂടി എടുത്തു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഈ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒരു പാത്രം ഉണ്ടെങ്കിൽ അങ്ങോട്ട് അടച്ചിട്ട് വെക്കുക. അടച്ചിട്ട് മൂടി ആവിയിൽ കിടന്നിട്ട്.
അങ്ങനെ വേവണം. ഇങ്ങനെ ഇട്ട് വെക്കുക. അപ്പോൾ ഒന്നും കാണാൻ പാടില്ല പുറത്തേക്ക് കേട്ടോ, പാത്രം മാത്രം കാണാൻ പാടുള്ളൂ. അപ്പം ഇനി അങ്ങനെ ഇട്ട് വെക്കുക. തീ അമാദം അമാദമായി കത്തുന്നുണ്ട്. അങ്ങനെ ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉപ്പേരി അങ്ങോട്ട് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ഉപ്പേരി ഏകദേശം അങ്ങനെ ഇങ്ങനെ ആവിയിൽ വെന്ത് കുറച്ചങ്ങോട്ട് വെന്ത് ശരിയായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് ഇനി സെറ്റായതിന് ശേഷം റെഡിയാവും. കുറച്ചും കൂടി ഒന്ന് പച്ചപ്പൊക്കെ ഒന്ന് മാറാനുണ്ട് കേട്ടോ ഉപ്പേരീൻ്റെത്. അപ്പോൾ കയ്പ്പങ്ങയും പയറും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷം എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ രണ്ട് കുറ്റി ഗ്യാസ് അതാ മൂലയ്ക്ക് കുത്തിയിരിക്കുകയാണ് കേട്ടോ. ഗ്യാസ് ഇല്ല, ഗ്യാസിൻ്റെ കുറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വള്ളിയൊക്കെ ഞാൻ ഊരിയിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഇതാക്കിയപ്പോൾ അതൊക്കെ ഒന്ന് ഊരിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസിൻ്റെ മൊത്തം ചോറും പാത്രവും ഇതൊക്കെ വെച്ചാട്ടോ. അപ്പോൾ അമ്മയ്ക്ക് എന്താ പരിപാടി ചോദിച്ചാൽ ഇതാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ തെങ്ങുമ്മത്തെ മിക്ക പട്ടകളും മിക്ക നല്ല ഫുള്ള് പട്ടയും നമ്മൾ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ചേച്ചീൻ്റെ അവിടെ നിന്ന് ഓളിങ്ങനെ ഇങ്ങോട്ട് തരും. നമ്മളതിങ്ങനെ വെട്ടി ലെവലാക്കി ഓലക്കൊടിയാക്കി വിറക് ഇങ്ങനെ കത്തിക്കിട്ടോ.
ചാരുങ്ങോട്ട് വാ.
ഓരും അധികം അടുപ്പത്ത് യൂസ് ചെയ്യാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് വിറക് പട്ടയൊക്കെ നമുക്ക് തന്നെ ഇട്ട് തരും കേട്ടോ. കാര്യമായിട്ട് പറഞ്ഞാൽ ഓരൊക്കെ എല്ലാവരെയും ഹെൽപ്പുണ്ട് കേട്ടോ. ഈ എന്നാ തെങ്ങിൽ ഉണങ്ങിയ പട്ടയാകുമ്പോൾ അപ്പം ഇങ്ങോട്ട് ചേച്ചിയെ പട്ട ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ നാളികേരം മുറിക്കുമ്പോൾ ചകിരി ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ല ഉപകാരമാണ്. അത്രയും സ്നേഹമാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ അയൽവാസികളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞങ്ങളൊരു ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്. ഇനിയും ജീവിതകാലം മൊത്തം ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലം മൊത്തം അങ്ങനെ ആവട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂട്ടുകാരെ ഇതങ്ങോട്ട് റെഡിയാക്കുകയാണ്. അമ്മ ദാ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കുഴങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ വെട്ടത്തിക്ക് കുറേ കാലം പഴക്കമുള്ളത് കൊണ്ട് തന്നെ നല്ല മൂർച്ചയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇതാണ് വെട്ടത്തിയും കണക്കാ കോടാലിയും കിടക്കണല്ലേ കണക്കാണ്. അപ്പം നമുക്ക് ഇതിനൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കി സെറ്റാക്കി എടുക്കാം. വീട്ടിൽ ഇരുന്ന അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു ഒഴിവുണ്ടാവില്ല കേട്ടോ. ഓരോ പണികൾ വീടിൻ്റെ ഭാ ചുറ്റുഭാഗം വൃത്തിയാക്കലും ഇതാക്കലും വിറകുണ്ടാക്കലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പാവമാണ്, വെയിലും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. വെയിലെന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റാത്ത ഒരു ദിവസം ഒരു ലീവ് കിട്ടിയാൽ ഇതാണ് കൂട്ടുകാരെ പരിപാടി. എനിക്കാകുമ്പോൾ രണ്ട് മക്കളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇതാ ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പം നമ്മുടെ വീഡിയോ ഇപ്പോഴും പറയുന്ന ഇതുവരെ കണ്ടിട്ട് ആരെങ്കിലും ഒന്ന് ലൈക്ക് അടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. അതുപോലെ ഞങ്ങൾക്ക് ഇന്നൊരു ലൈക്ക് എന്തായാലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് നൽകുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളൊരു പോസ്റ്റ് ചെയ്യുകയാണ് ഈ വീഡിയോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തോട്ടിയൊക്കെ കെട്ടിയിട്ട് അപ്പുറത്തെ നമ്മളെ തൊടിയിൽ, നമ്മളെ തൊടിയല്ല ആരാൻ്റെ തൊടിയാണ്. ഇത് നമ്മുടെ സ്വന്തം പോലെയാണ്. നമ്മൾ അവിടെയുള്ള വിറകുകളൊക്കെ നമ്മൾ തന്നെ എടുക്കല്. അതായത് പൊടന്നെയാണ്, പടുവ മുളിച്ച ഒരു ഒഴിഞ്ഞിടക്കണ പറമ്പാണ്. അതിൽ പടുവ മുളിച്ചുണ്ടായ ഒരു പൊടനുണ്ട്, നിറയെ ഉണങ്ങിയ കൊള്ളിയാലുണ്ട്. അതൊക്കെ കത്തിച്ച് നമ്മളെ പെരേൻ്റെ എന്താ പുകടുപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല, പുക പോയി ആകെ കരിഞ്ഞ അടപ്പായിട്ടുണ്ട് നമ്മളെ ആകെ ആകെയൊക്കെ പൊടണിക്ക് നല്ല പുകയാണ്. കാരണം വേറെ വല്ല വിറകും വേണ്ടേ. ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ട് ഞങ്ങൾ ഏകദേശം മൂന്ന് വർഷം തികഞ്ഞു, നാലാം വർഷമാവുന്നു. ഈ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോഴേക്ക് ഇരുപത്തിനാലാം തീയതി ആകുമ്പോഴേക്കും കേട്ടോ വീടിൻ്റെ ആദ്യ പാല് കാച്ചൽ നടന്നതാണ്. അപ്പോൾ ഈ ഒരു തൊടിയിൽ ഇതാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ പടവും മുളച്ചുണ്ടായ റബ്ബർ, അത് റബ്ബർ എന്ന് വെച്ചേ റബ്ബറൊക്കെ പടവും മുളച്ചുണ്ടായ രക്ഷപ്പെട്ടില്ലല്ലേ. ഇതാ പൊടനി വട്ടല പൊടനീരല ഒക്കെ പറയില്ലേ. ഇനി പൊടനീനെ ഇനി വേറെ എന്തെങ്കിലും വീഡിയോ ആൾക്കാർ കാണുന്നവർ പല ആൾക്കാരും പല രീതിയിലും പല സ്ഥലത്തും പറയുന്നുണ്ടാവുക, പല പേരായിരിക്കും. അതുകൊണ്ട് അപ്പോൾ പൊടനിക്കാട്ട് കയറിയിട്ട് ഇനി അടുത്ത വിറക്. അപ്പം എൻ്റെ ഇടയ്ക്കിടെ മുള്ളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, പണ്ടൊക്കെ ഇങ്ങനത്തൊക്കെ മുള്ളുകൾ ഒക്കെ ഉണ്ടായിരുന്നു, കുത്തിയിട്ടും അല്ലൊക്കെ ഇതിൻ്റെ മുകളിൽ മട്ടി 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 മട്ടീൻ്റെ ഇലയാണിത്. അപ്പോൾ അങ്ങനെ അതുണ്ട് കേട്ടോ. അപ്പോൾ ദാ അമ്മ വിറകുണ്ടാക്കുകയാണ്. ഓരോ ചുള്ളികൾ ഇതേപോലത്തെ ഓരോ ചുള്ളികളും വലിയ ചുള്ളികളും കിട്ടിയാൽ നമുക്കൊരു ഉപകാരമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെ ഇതാ വിറകുണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ അമ്മ റബ്ബറിലേക്ക് പോകലാണ് കേട്ടോ. റബ്ബർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് വിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താ അതൊക്കെ ഏറ്റി വരുമ്പോഴേക്കും നമുക്ക് കാലുകൊണ്ട് വയ്യാണ്ടാവും, കാല് വേദന. അപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും അമ്മ കൂലിപ്പണിക്ക് ഇറങ്ങിയേക്കാണ്. അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ഓർഡറിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ കട ഇപ്പോൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ തൽക്കാലം വർഷക്കാലത്തിന്. അതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇട്ടതാണ്, കാരണം നമുക്ക് റോട്ടിൽ നിന്ന് വിൽക്കാൻ പറ്റില്ലല്ലോ മഴക്കാലമായി കഴിഞ്ഞാൽ, അതിൻ്റേതായ ബുദ്ധിമുട്ട്. മഴയൊക്കെ പോയി ഇപ്പോൾ പെരും വെയിലല്ലേ. ഇപ്പോൾ കടയൊക്കെ നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുത്തു, കടേൻ്റെ ഉടമസ്ഥന് തന്നെ. ഇപ്പോൾ നമ്മൾ വാടകയ്ക്കായിരുന്നു കട ഇട്ടിരുന്നത്. അപ്പോൾ അത് ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പോൾ വീട്ടിൽ തന്നെ ഓർഡറുകളൊക്കെ കിട്ടി നമ്മൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അച്ചാർ ഉണ്ണിയപ്പമൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളെ നമ്പർ നമ്മളെ സ്വന്തം ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ വിറകുണ്ടാക്കലും കാര്യങ്ങളൊക്കെ. ഇതേപോലെ വിറകുണ്ടാക്കാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല അല്ലേ? എല്ലാ ആൾക്കാരും ഉണ്ടാവും. പണ്ടൊക്കെ തൊട്ട് പണ്ടൊന്നും വെറുതെ അങ്ങോട്ട് തീ പോയില്ലല്ലോ, ഇതേപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിറകിനും കാര്യങ്ങൾക്കും. ഒരുപാട് ദൂരങ്ങൾ താണ്ടി വിറകുണ്ടാക്കിയവരൊക്കെ. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. ഞാനൊക്കെ ചെറിയ കുട്ടിയായപ്പോൾ കുറേ വിറകിറക്കാനും ഇതാക്കാനും പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും അത് പറയാനും ഇതാക്കാനും ഇപ്പോഴും വിറകിറക്കാൻ പോകുന്നതിനും മടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയുക. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതൊക്കെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. നിങ്ങളുടെ സ്വന്തം തമ്പുരു സ്നേഹപൂർവ്വം.